വയനാടിനായി കാരിക്കോട് നൈനാരുപള്ളി മഹല്ല് ജമാഅത്തിന്റെ സഹായഹസ്തം. വയനാട്ടിലെ ജനങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് നൈനാരുപള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് നൌഫൽ കൗസരിയുടെയും ജമാഅത്ത് പ്രസിഡന്റ് പി പി അബ്ദുൽ അസീസ് ഹാജിയുടെയും നേതൃത്വത്തിൽ മഹല്ല് ജമാഅത്തിലെ സുമനസുകളിൽ നിന്നും സമാഹരിച്ചത്. പ്രകൃതി ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടമായ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കാരിക്കോട് നൈനാരുപള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് നൌഫൽ കൗസരിയുടെയും ജമാഅത്ത് പ്രസിഡന്റ് പി പി അബ്ദുൽ അസീസ് ഹാജിയുടെയും പരിപാലന സമിതി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ മഹല്ല് ജമാഅത്തിലെ സുമനസുകളെ സമീപിച്ച് രണ്ട് വീടുകൾ നിർമ്മിക്കുവാൻ തീരുമാനിച്ചത്. ഈ വിഷയം വെള്ളിയാഴ്ച നടന്ന ജുമായ്ക്ക് പള്ളിയിൽ എത്തിയ വിശ്വാസികളെ അറിയിക്കുകയും തുടർന്ന് പള്ളിയിൽ നിന്നും പ്രാഥമികമായി വീട് നിർമ്മാണത്തിനാവശ്യമായ സാമ്പത്തിക സമാഹരണം നടത്തുകയുമായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് പള്ളിയിൽ നിന്നും മാത്രമായി പതിനഞ്ച് ലക്ഷം രൂപയാണ് സമാഹരിച്ചത്.
നൈനാരുപള്ളി മഹല്ല് ജമാഅത്ത് അൽഹംദുലില്ലാ കുറേ നാളുകളായി ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ നമ്മളുടെ നാടുകളിൽ ഉണ്ടാകുമ്പോൾ, കഴിഞ്ഞ പ്രളയ സമയത്താണെങ്കിലും അതിന് ശേഷം നടന്ന വിവിധ പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്താണെങ്കിലും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു മഹല്ലാണ് തൊടുപുഴയിലെ നൈനാരുപള്ളി മഹല്ല് ജമാഅത്ത് എന്നത്. നൈനാരുപള്ളി മഹല്ല് ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് പി പി അസീസ് ഹാജി അവർകൾ, അതേപോലെ മഹല്ല് ജമാഅത്തിലെ പരിപാലന സമിതി അംഗങ്ങൾ അവരും അവരും ഞങ്ങളും ഒരുമിച്ചിരുന്ന് ആലോചിച്ചപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച പൊതുജനങ്ങളോട് ഈ വിഷയമൊന്ന് പറയാമെന്നും അതിന്റെ ഗൗരവത്തെ ഓർമ്മപ്പെടുത്തിയിട്ട് നല്ലൊരു സാമ്പത്തിക സമാഹരണം നമുക്ക് പൊതുജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം, നടത്താം എന്നും നമ്മൾ തീരുമാനിച്ചു. അതിനനുസരിച്ച് വയനാട്ടിലെ ജനങ്ങൾക്ക് ഒരു രണ്ട് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ നമ്മുടെ പെരുന്നാൾ ജുമാ നമസ്കാരത്തിന്റെ പ്രസംഗ ശേഷം പ്രസംഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ട വയനാട്ടിലെ ദുരിതങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. അതിനുശേഷം ഈ ഒരു ആവശ്യം ജനങ്ങളുടെ മുമ്പിൽ പറയുകയും അത്ഭുതകരമായ ഒരു പ്രതികരണം നമുക്ക് ജനങ്ങളുടെ അടുക്കൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. ഒരു പതിനഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് പള്ളിയുടെ ഉള്ളിൽ നിന്ന് മാത്രം, നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ എത്തിയ ജനങ്ങളിൽ നിന്ന് മാത്രം നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഇതൊരു ചരിത്ര സംഭവമാണ് നൈനാരുപള്ളിയെ സംബന്ധിച്ചിടത്തോളം. ഇതിനു മുമ്പും ഇത്തരം കളക്ഷനുകൾ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും അധികം ലക്ഷങ്ങൾ നമുക്ക് സമാഹരിക്കാൻ സാധിച്ചത് അതൊരു വലിയ കാര്യമായി ഞങ്ങൾ മനസ്സിലാക്കുകയാണ്.
ഏറ്റവും അർഹതപ്പെട്ട രണ്ട് വ്യക്തികൾക്കായിരിക്കും സമാഹരിച്ച പണം വിനിയോഗിച്ച് വീടുകൾ നിർമ്മിക്കുക. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയ സമയത്തും തുടർന്നുണ്ടായ വിവിധ പ്രകൃതി ദുരന്തങ്ങളിലും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച മഹല്ലാണ് നൈനാരുപള്ളി ജമാഅത്ത്. News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth.
He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.